Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം ബി ടി സി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലിലേക്ക് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് അവിടേക്ക് വന്നിട്ടുണ്ട്. സോ അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുമോ അതോ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരുമോ എന്നൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. എനിവേ, സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ഏരിയാസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതിൽ ആദ്യത്തെ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇനി വരാൻ സാധ്യതയുള്ള അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ കുറ- കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ലെവലിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ താഴോട്ടേക്ക് ഇപ്പൊ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് തന്നെ നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ്. പലതവണ മൾട്ടിപ്പിൾ റിജക്ഷൻ ഒക്കെ കിട്ടി അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തൊരു ഏരിയ ആണത്. സോ അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. വീണ്ടും കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്കും എത്താനുള്ളൊരു സാധ്യത ഉണ്ട്. ഇനി കുറച്ചും കൂടി ഇറങ്ങുകയാണെങ്കിൽ ഏഹ്, എത്താനുള്ളത് ഒരു പക്ഷേ ഈ ഒരു റേഞ്ചിലേക്കായിരിക്കും. അതിനെയും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. സോ അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഇനി നമുക്ക് ഏഹ് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. താഴത്തെ support one zero eight one two eight, one zero nine one eight one, അടുത്തത് one one zero seven eight three, one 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 seven zero three, അടുത്തത് one one two five nine three, അടുത്ത റെസിസ്റ്റൻസ് ആണ് one one four zero nine one, one one five zero double five, അടുത്തത് one one six three six zero, one one seven four five eight. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു നല്ല ഒരു ഏരിയയിലേക്ക് വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വന്ന് ഒരു നല്ല റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അത്യാവശ്യം ഒരു സപ്ലൈ നടന്ന ലെവലായിരുന്നു അത്. അപ്പോൾ ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഏരിയനെ നമ്മൾ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോഴും കൺഫ്യൂഷൻ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു വീഴ്ചയോടുകൂടി ഇപ്പൊ ഇപ്പൊ ഈ കാണുന്ന പോലെ ഇപ്പൊ മാർക്കറ്റ് ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങിയ പോലെ നല്ല സ്ട്രോങ് ക്യാൻഡിലോട് കൂടിയിട്ട് വരുന്നിട്ട് ഒരു റീടെസ്റ്റ് വീണ്ടും ഈ ലെവലിലേക്കോ അല്ലെങ്കിൽ ഈ ലെവലിലേക്കോ വരികയാണെങ്കിൽ നമുക്ക് ഒരു സെൽ എൻട്രി എടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയതാണ്. അതുകൊണ്ടാണ് ഡബിൾ കൺഫർമേഷൻ എടുക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലോ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് അതും നല്ല നല്ല സ്ട്രോങ് ക്യാൻഡിലോട് കൂടി ലോയുടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇവിടെ നിന്ന് ഇപ്പൊ താഴോട്ടേക്ക് ഇറങ്ങുന്ന ഈ ലോയിനെ എടുത്തിട്ടോ അല്ലെങ്കിൽ ഈ ലോയ എത്തുന്നതിനേക്കാൾ മുന്നോ നല്ലൊരു കൺഫർമേഷൻ മുകളിലേക്കാണ് കിട്ടുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ കൺഫർമേഷൻ മുകളിലേക്കാണ് കിട്ടുന്നത്, ബൈ എൻട്രി ഉണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയ, അതുപോലെ തന്നെ ഈ ഒരു റേഞ്ച് അവിടേക്കൊക്കെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ നല്ല രീതിയിൽ ഒരു റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ഒരു ലെവലും അത്യാവശ്യം ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അവിടേക്ക് എത്തുമ്പോഴും റിയാക്ഷൻസ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഉള്ളത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. മുകളിലത്തെ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ ചെറുത് ചെറിയ രീതിയിലൊന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാം. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുക. നമ്മൾ പറയുന്ന സിനാരിയോ അതുപോലെ തന്നെ വർക്ക് ആവണമെന്നില്ല. ആ ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ട്രേഡുകൾ എടുക്കുക, അല്ലെങ്കിൽ വലിയ കൺഫർമേഷൻസോ മറ്റോ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്.